ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പാൽപ്പഴം റെസിപ്പിയാണ്. നല്ല അടിപൊളിയാണ്. ഇത് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ഒരിത്തിരി അരിപ്പൊടിയും അതുപോലെ ഒരു പഴവും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കഴിച്ചാലും മതി വരാത്ത ഈ ഒരു റെസിപ്പി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. സിമ്പിളുമാണ്, അമ്പിളുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളുടെ ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു അരക്കപ്പിൽ താഴെയായിട്ടാണ് ഈ ഒരു അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ആ ഒരു ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നൂലപ്പത്തിനൊക്കെ കുഴക്കുന്ന അതേ ഒരു രീതിയിൽ കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇത് ഉരുട്ടിയെടുക്കാം. ഞാൻ ഇതേപോലെ ഒരു ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഒരു തട്ട് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അതിലൊട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഒരു ലേശം വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ ഒരു തട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടിയും കുറച്ച് നാളികേരപ്പാലും ഒരു പഴവും ഇനി നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു പഴം കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ട് തന്നെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കുഞ്ഞാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൾട്ടാക്കി എടുക്കാം. ഷുഗർ ഉരുകി വരുന്ന ടൈമിൽ നമ്മളുടെ ആ ഒരു പഴം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഷുഗറും പഴവും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതേപോലെ നമ്മളത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാല് നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്, നമ്മളുടെ അരിപ്പൊടി ഒന്ന് കുറുക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഷുഗറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്ത് വെച്ച പാലിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു പാലിലേക്ക് ഈ ഒരു കൂട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് എത്രയാണ് മധുരം വേണ്ടതെന്നനുസരിച്ച് നമുക്ക് ഈ ഒരു മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ട് നമ്മളുടെ ആ ഒരു പഴം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് എടുത്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കേണ്ട. ഇത് നമ്മൾക്ക് ഈ ഒരു രൂപത്തിലാണ് കഴിക്കേണ്ടത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് നമുക്ക് വിളമ്പാം. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. എത്ര കഴിച്ചാലും നമ്മൾക്കിത് മതി വരില്ല, അത്രയ്ക്ക് രുചികരമാണ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.